കെഎസ്എഫ്ഇ ചിട്ടികളിലും വായ്പകളിലും കുടിശ്ശിക വരുത്തിയവർക്ക് ആശ്വാസമായി പുതിയ പദ്ധതി നടപ്പിലാക്കി കെഎസ്എഫ്ഇ. ആശ്വാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പദ്ധതി ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ റവന്യൂ റിക്കവറിയായ കുടിശ്ശികക്കാർക്കും അങ്ങനെയാകാത്ത കുടിശ്ശികക്കാർക്കും ലഭ്യമാകുക. ചിട്ടി കുടിശ്ശികക്കാർക്ക് പലിശയിൽ അമ്പത് ശതമാനവും വായ്പാ കുടിശ്ശികക്കാർക്ക് പിഴപ്പലിശയിൽ പരമാവധി അമ്പത് ശതമാനം വരെയും നിബന്ധനകൾക്ക് വിധേയമായി ആശ്വാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് വഴി ഇളവ് ലഭിക്കും. മാത്രമല്ല, ഈ പദ്ധതിയുടെ കാലയളവിൽ ഗഡുക്കളായി കുടിശ്ശിക തീർക്കാനും സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി റവന്യൂ റിക്കവറിയായ കുടിശ്ശികക്കാർ ബന്ധപ്പെട്ട എസ് ഡി ടി ഓഫീസുകളെയും അല്ലാത്തവർ ബന്ധപ്പെട്ട കെഎസ്എഫ്ഇ ഓഫീസുകളെയും സമീപിക്കണമെന്ന് chairman K Varadarajan, managing director doctor S K Sanil എന്നിവർ അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.